ഏഷ്യ കപ്പിൽ ഇന്ത്യ പാക് പോരിന് ശേഷം പാക് താരങ്ങൾക്ക് കൈകൊടുക്കാതെ മൈതാനം വിട്ട ഇന്ത്യൻ താരങ്ങളുടെ നടപടി ശരിയായിരുന്നു. Cricket സർക്കിളുകളിൽ നിറയെ ഇതാണിപ്പോൾ ചർച്ച. ചിലർ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിനെ പിന്തുണയ്ക്കുമ്പോൾ മറ്റു ചിലർ സ്പോർട്സ്മാൻ സ്പിരിറ്റിന് നിരക്കുന്നതല്ല ഈ ചെയ്തി എന്ന് വാദിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമുയർന്നപ്പോൾ സ്പോർട്സ്മാൻ സ്പിരിറ്റിനും മുകളിലാണ് ചില കാര്യങ്ങൾ എന്നാണ് ഇന്ത്യൻ നായകൻ മറുപടി പറഞ്ഞത്. ഏതായാലും ഇന്ത്യൻ താരങ്ങളുടെ നടപടി പാകിസ്ഥാൻ ടീമിനെയും പാക് Cricket ബോർഡിനെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. മത്സരശേഷം പാക് നായകൻ സൽമാൻ ആഗ സമ്മാനദാന ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. തങ്ങൾ ഇന്ത്യൻ താരങ്ങൾക്ക് കൈകൊടുക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നും എന്നാൽ ഇന്ത്യ അതിന് മുതിരാതെ മടങ്ങിയത് തങ്ങളെ നിരാശപ്പെടുത്തിയെന്നും പാക് കോച്ച് മൈക്ക് ഹേസൻ പറഞ്ഞു. പിന്നീട് മാച്ച് റഫറിക്കെതിരെ നടപടിയെടുക്കണം എന്ന ആവശ്യമുയർത്തി പാക് Cricket ബോർഡ് രംഗത്തെത്തി. സംഭവത്തിൽ മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റിന് പാകിസ്ഥാൻ ആദ്യം പരാതി നൽകിയിരുന്നു. എന്നാൽ റഫറി ഏകപക്ഷീയമായി പെരുമാറിയെന്നാണ് PCBയുടെ ആരോപണം. ടോസ് സമയത്ത് ആൻഡി പൈക്രോഫ്റ്റ് പാക് നായകൻ സൽമാൻ ആഗയോട് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് കൈകൊടുക്കരുത് എന്നാവശ്യപ്പെട്ടിരുന്നു. ഈ പെരുമാറ്റം സ്പോർട്സ്മാൻ സ്പിരിറ്റിന് നിരക്കുന്നതല്ലെന്നാണ് പാക് Cricket ബോർഡിന്റെ വാദം. പൈക്രോഫ്റ്റിനെ മാറ്റിയില്ലെങ്കിൽ അടുത്ത മത്സരം ബഹിഷ്കരിക്കുമെന്ന് PCB ICCക്ക് എഴുതിയ കത്തിൽ പറയുന്നു. UAEക്കെതിരായ പാകിസ്ഥാന്റെ അടുത്ത മത്സരം നിയന്ത്രിക്കുന്നത് പൈക്രോഫ്റ്റാണ്. PCBയുടെ ആവശ്യം ICC തള്ളി എന്നാണ് റിപ്പോർട്ട്. പാക് നായകൻ ഹസ്തദാനത്തിന് മുതിരുകയും സൂര്യ അത് നിഷേധിക്കുകയും ചെയ്താൽ പാക് നായകൻ അവഹേളിക്കപ്പെടും എന്നതിനാലാണ് റഫറി നേരത്തെ തന്നെ ഇക്കാര്യം സൂചിപ്പിച്ചത് എന്ന് ICC PCBക്ക് നൽകിയ മറുപടിയിൽ പറയുന്നു. സൂപ്പർ ഫോറിലെത്താൻ UAEക്കെതിരായ മത്സരം പാകിസ്ഥാന് ഏറെ നിർണായകമാണ്. മത്സരം ബഹിഷ്കരിച്ചാൽ പാകിസ്ഥാൻ ടൂർണമെന്റിൽ നിന്ന് പുറത്താകും. ഇന്ത്യയും UAEയും ഗ്രൂപ്പ് എയിൽ നിന്ന് സൂപ്പർ ഫോറിലേക്ക് മാർച്ച് ചെയ്യും. അതിനാൽ തന്നെ പാക് ടീം എന്ത് നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. അതേസമയം ഇന്ത്യ സംഭവത്തിൽ നിലപാട് കടുപ്പിച്ച് തന്നെയാണ്. ടീം ഫൈനലിൽ പ്രവേശിക്കുകയും കിരീടമണിയുകയും ചെയ്താൽ ഏഷ്യൻ Cricket കൗൺസിൽ പ്രസിഡന്റും PCB ചെയർമാനുമായ മുഹ്സിൻ നഖ്വിയുടെ കയ്യിൽ നിന്ന് ഇന്ത്യൻ ടീം ട്രോഫി ഏറ്റുവാങ്ങില്ലെന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി കൂടിയാണ് നഖ്വി. അതേസമയം ഇന്ത്യൻ താരങ്ങൾ പാകിസ്ഥാനെതിരെ കളിക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്ന മുൻ ഇന്ത്യൻ താരം സുരേഷ് റെയ്നയുടെ പ്രസ്താവന Cricket സർക്കിളുകളിൽ വലിയ ചർച്ചയായി. BCCIയുടെ സമ്മർദ്ദം കാരണമാണ് ഇന്ത്യൻ താരങ്ങൾ കളിക്കേണ്ടി വന്നത് എന്നായിരുന്നു റൈനയുടെ പ്രതികരണം. ഏതായാലും ഇന്ത്യ പാക് പോർ അവസാനിച്ചെങ്കിലും അതുയർത്തിവിട്ട ചർച്ചകൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല എന്ന് പറയേണ്ടി വരും.